നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴ് സിനിമകളിൽ അമ്മ വേഷങ്ങളിൽ തിളങ്ങുന്ന നായികയാണ് ശരണ്യ പൊൻവണ്ണൻ. കുറച്ച് മലയാളം സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള ഇവർ മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. ഇപ്പോഴിതാ താമസ സ്ഥലത്തെ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ പേരിൽ നടി ശരണ്യ പൊൻവണ്ണന്റെ പേരിൽ പോലീസിൽ പരാതി. ഇവരുടെ അയൽവാസി തന്നെയാണ് ഇവർക്കെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. എന്നാൽ രസകരമായ കാരണത്തിനാണ് അയൽവാസിയും ഇവരും തമ്മിൽ ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. ചെന്നൈ വിരുമ്പക്കം ആണ് ഇരുവരും താമസിക്കുന്നത്. വാഹന പാർക്കിങ്ങുമായി സംബന്ധിച്ച് ഇരുവരും തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അയൽക്കാരിയുടെ ഗേറ്റ് തട്ടി ശരണ്യയുടെ വണ്ടിക്ക് കേടുപാടുകൾ സംഭവിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റമുണ്ടായി. പിന്നീട് തന്നെ കൊല്ലും എന്നും ശരണ്യ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇവർ പരാതിയിൽ പറയുന്നത്. ശ്രീദേവി എന്നാണ് പരാതി നൽകിയ അയൽക്കാരിയുടെ പേര്. ശരണ്യ തന്നെ അസഭ്യം പറഞ്ഞു എന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് അയൽക്കാരി പരാതിയിൽ പറയുന്നത്. ദൃശ്യങ്ങളെല്ലാം തന്നെ CCTV തെളിവുകളായി അയൽക്കാരി ഹാജരാക്കിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഈ വിഷയത്തിൽ മറ്റൊരു പരാതിയുമായി ശരണ്യ പോലീസിനെ സമീപിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം തമിഴിൽ റിലീസ് ചെയ്ത ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു പാർക്കിംഗ്. കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് അയൽവാസികൾ തമ്മിൽ ഉണ്ടാകുന്ന ചെറിയ തർക്കം പിന്നീട് വലിയ കലാപത്തിലേക്ക് നയിക്കുന്നതായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. ഏകദേശം സമാനമായ ഒരു സംഭവമാണിപ്പോൾ ഈ കേസിലും സംഭവിച്ചിരിക്കുന്നതെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നായകന്റെയോ നായികയുടെയോ അമ്മ വേഷങ്ങൾക്ക് എന്താണ് ഒരു സിനിമയിൽ പ്രസക്തി എന്ന ചോദ്യത്തിന് ഏറ്റവും തെളിമയാർന്ന ഉത്തരമാണ് ശരണ്യ പൊൻവണ്ണൻ. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാത്ത ശക്തയായ അമ്മ വേഷങ്ങൾ കാണണമെങ്കിൽ ശരണ്യയുടെ രണ്ടാം വരവിലെ സിനിമകൾ കണ്ടാൽ മതിയാവും. സീനു രാമസ്വാമി സംവിധാനം ചെയ്ത തെന്മേർക്കു പരുവക്കാറ്റ് എന്ന ഒറ്റ ചിത്രം കണ്ടാലും മതി. വലിച്ചുവാരി ചുറ്റിയ സാരിയും മുറുക്കി ചുവപ്പിച്ച ചുണ്ടും ചോര വാർന്നൊഴുകുന്ന കുത്തേറ്റ വയറും അമർത്തിപ്പിടിച്ചുകൊണ്ട് തേനി ഗ്രാമത്തിലെ പൊള്ളുന്ന വയലേലകളിലൂടെ ധൃതിപ്പെട്ട് നടക്കുന്ന തന്റേടിയായ വീരായിയെ അത്ര പെട്ടെന്നൊന്നും സിനിമ ആസ്വാദകർക്ക് മറക്കാനാവില്ല. ഉൾനാടൻ തമിഴ് ഗ്രാമങ്ങളിലെ സ്ത്രീകളുടെ പെരുമാറ്റ രീതികളും സംസാര ശൈലിയും ശരീരഭാഷയും അതേപടി എടുത്തണിഞ്ഞ് ദേഷ്യവും സ്നേഹവുമെല്ലാം അനായാസേനെ ആവിഷ്കരിച്ച് ശരണ്യ പൊൻവണ്ണൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. സിനിമയ്ക്കപ്പുറം കാഴ്ചക്കാരെ പിന്തുടർന്ന കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു വീരായി. സിനിമയിൽ നായകനായ വിജയ് സേതുപതിയേക്കാളും പലപ്പോഴായി ശരണ്യയുടെ വീരായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും വീരായി ശരണ്യയ്ക്ക് നേടിക്കൊടുത്തു. 80കളിൽ മലയാള സിനിമകളിൽ നായികാ വേഷങ്ങളിൽ തിളങ്ങിയ ശരണ്യ ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു കരുത്തായ കഥാപാത്രവുമായി മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത് മധുപാൽ സംവിധാനം ചെയ്ത ഒരു കുപ്രസിദ്ധ പയ്യനിലൂടെയാണ്. കമൽഹാസന്റെ നായകൻ എന്ന സിനിമയിലൂടെയാണ് ശരണ്യയുടെ അഭിനയ അരങ്ങേറ്റം. 1987 പുറത്തിറങ്ങിയ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശരണ്യ ശ്രദ്ധിക്കപ്പെട്ടു.
അർത്ഥം, ആകാശക്കോട്ടയിലെ സുൽത്താൻ, ചെപ്പുകിലുക്കണ ചങ്ങാതി, ആനവാൽ മോതിരം, എന്നും നന്മകൾ, journalist, Inchikkadan Mathai and sons തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ ശരണ്യ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. 1995-ൽ വിവാഹിതയായ ശേഷവും ശരണ്യ അഭിനയത്തിൽ സജീവമായിരുന്നു. ഗർഭിണിയായതോടെ 96 മുതൽ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന നടി 2003-ൽ അമ്മ വേഷങ്ങളിലൂടെ അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. തമിഴിലും മലയാളത്തിലും പുറമെ തെലുങ്ക്, കന്നഡ സിനിമകളിലും ശരണ്യ സജീവമാണ്. 2 തവണ തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും ഒരു തവണ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും നേടിയ നടിയാണ് ശരണ്യ.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
metromatinee.com.
metromatinee.com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.